കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയം മൂലം കാർഷിക മേഖലയാകെ തകർച്ചയുടെ വക്കിലാണെന്ന് വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി അഭിപ്രായപ്പെട്ടു. സഹകരണ ബാങ്ക് പ്രസിഡന്റായും അധ്യാപകനുമായി എല്ലാം പ്രവർത്തിച്ചിരുന്ന എം.സി.ആന്റണി മാസ്റ്റർ അനുസ്മരണവും അവാർഡ് സമർപ്പണവും നടത്തുകയായിരുന്നു മന്ത്രി. സഹകരണ മേഖല പൂർണ്ണമായി ഇല്ലാതാകുന്ന അവസ്ഥയാണെന്നും വലിയ പ്രതിസന്ധിയാണ് മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. യോഗത്തിൽ എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. കേരള ബാങ്ക് ചെയർമാൻ എം.കെ. കണ്ണന് മന്ത്രി സമർപ്പിച്ചു. ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി, കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ജെയിംസ്, നഗരസഭാ മുൻ ചെയർമാൻ വി.ഒ. പൈലപ്പൻ, ടി.ജെ. പൗലോസ്, സി.എ. തോമസ്, ജെയ്സൺ മാണി, ഐ.എ. റപ്പായി, ആൽബർട്ട് ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. അവാർഡ് ജേതാവ് എം.കെ. കണ്ണൻ മറുപടി പ്രസംഗം നടത്തി.
ഒരാൾ ചർച്ച ചെയ്തില്ല, ഒരു പത്രവും ചർച്ച ചെയ്തില്ലല്ലോ. ചർച്ച ചെയ്ത എഴുതലിത് ചർച്ചയേ ചെയ്തില്ല. അതിന്റെ ലോൺ കൊടുത്ത രീതി, 2008-ല് 52,000 കോടി ഉറുപ്പിയുടെ കാർഷിക ഇടവഴി തള്ളി. അന്ന് എന്താ പറഞ്ഞതറിയോ? ഇത് സാമ്പത്തിക പ്രതിസന്ധി, സാമ്പത്തിക അച്ചടക്കത്തിനെ ബാധിക്കുന്ന പറഞ്ഞത്.
സഹകരണ പ്രസ്ഥാനത്ത് ശക്തമായ സാന്നിധ്യമായി. നമുക്കറിയാം, ആ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ആ ബാങ്കിന്റെ വളർച്ചയ്ക്ക് ആ പ്രദേശത്തെ കർഷകരുടെയും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെയും ഒക്കെ
അതുപോലെ ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തിട്ടുണ്ട്. സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. അതുകൊണ്ട് അത് ഭരണപരമായ കാര്യം. അങ്ങനെയുള്ള നിയമമുള്ള പാസ്സാക്കിയ നമ്മുടെ രാജ്യത്ത് എംഎൽഎക്ക് എത്ര കൊല്ലം വേണേ, മന്ത്രിക്ക് എത്ര കാലം വേണം?